ബദരീനാഥ ദർശനം കഴിഞ്ഞ് മാനാഗ്രാമത്തിൽ നിന്ന് വസുധാരയിലേക്ക്. ധരോ ധ്രുവശ്ച സോമശ്ച വിഷ്ണുശ്ചൈവാനിലോളനലഃ പ്രത്യൂഷശ്ച പ്രഭാസശ്ച വസവോളഷ്ടൗ ക്രമാത് സ്മൃതാഃ. ധരൻ, ധ്രുവൻ, സോമൻ, വിഷ്ണു, അനിലൻ, അനലൻ, പ്രത്യൂഷൻ, പ്രഭാസൻ എന്ന് വസുക്കൾ 8. ദേവതകളായ ഇവർ കശ്യപന്റെ പുത്രന്മാരാണ്. ഈ അഷ്ടവസുക്കൾ തപസ്സിരുന്ന പുണ്യഭൂമിയാണ് വസുധാര. മഹാഭാരതമെന്ന ലോകോത്തരമായ ബൃഹത് ഇതിഹാസം ജനിച്ച വ്യാസഭഗവാന്റെയും ഗണേശഭഗവാന്റെയും ധ്യാന ഗുഹകളും സരസ്വതീ നദിയുടെ പവിത്രതയും ഭീമൻ നിർമ്മിച്ച ഭീമാകരമായ പാലവും ഹിമവാന്റെ ആരെയും വശീകരിക്കുന്ന യോഗശക്തിയും മനസ്സിൽ കോരിയിട്ട അഭൂതമായ ഊർജപ്രവാഹവും പേറി ഗതകാല സംസ്കൃതിയെ ഹൃദയത്തിലിട്ട് ഓമനിച്ച് പാപികളെ സ്പർശിക്കാത്ത വസുധാരാ ദർശനത്തിനായി. ചൗകമ്പയും കുബേരപർവ്വതവും നരനാരായണ പർവ്വതങ്ങളും ദീർഘദൃഷ്ടിയിൽ കണ്ട് നമിച്ചൊരു യാത്ര. പാണ്ഡവരും അനേകായിരം ദിവ്യയോഗീശ്വരന്മാരും പാദം പതിപ്പിച്ച പുണ്യപാത. പാണ്ഡവരുടെ മഹാപ്രസ്ഥാന പാത. ഹിമവാന്റെ അജയ്യമായ ഉന്നതിയിൽ നിന്ന് അമൃത് പോലെ കിനിഞ്ഞൊഴുകുന്ന നീർച്ചാലുകൾ ഭൗതികമായ ദാഹവും ആത്മാവിന്റെ ദാഹവും തീർക്കാൻ പര്യാപ്തമാണെന്ന് തോന്നി. ത്രിമൂർത്തികൾ തപസ് ചെയ്യുന്ന സതോപന്തും കുബേരഭഗവാന്റെ അളകാപുരിയും ഇതേ പാത കടന്നു തന്നെ വേണം എത്താൻ. മഹാഭാരതത്തിന്റെ ധർമ്മ ജ്യോതിസായ ക്രിയായോഗ സിദ്ധാന്തത്തിന്റെ മരണമില്ലാത്ത പ്രചാരകനായ ഭഗവാൻ തന്നെയായ മഹാവതാർ ബാബാജിയുടെ യോഗഭൂമിയാണ് ഈ ബദരി ഹിമാലയം. രേണുകൂട പർവ്വതത്തിന്റെ മുകളിൽ നിന്ന് താഴേക്കൊരു വെള്ളി നൂലുപോലെ നേർത്ത് നേർത്ത് പതിക്കുന്ന വസുധാര പറഞ്ഞറിയിക്കാനാവാത്ത സൗന്ദര്യ രൂപമാണ്. 250 അടി മുകളിൽ നിന്നാണ് പുണ്യവസുധാര താഴേക്ക് പതിക്കുന്നത്. വസുധാര സ്പർശനം ലഭിക്കുന്ന മനുഷ്യൻ ശാശ്വതമായ മോക്ഷത്തിന് പ്രാപ്തനാണെന്നാണ് വിശ്വാസം. പാപികളെ ഈ പുണ്യധാര സ്പർശിക്കില്ലത്രേ. ഇവിടെ നിന്ന് കുറച്ചു ദൂരം പിന്നിട്ടാൽ ലക്ഷ്മീദേവി തപസ്സു ചെയ്ത ലക്ഷ്മീവനമാണ്. മുന്നോട്ട് നോക്കിയാൽ ഹിമവാന്റെ പുരുഷമായ ഭീതി ജനിപ്പിക്കുന്ന സ്വരൂപമാണ്. എത്രയെത്ര യോഗികൾ അവിടെയൊക്കെ തപസ്സു ചെയ്യുന്നുണ്ടാവും. സ്വർഗാരോഹിണിയുടെ പടവുകളിൽ ഇന്ദ്രദേവൻ ഇപ്പോഴും വരാറുണ്ടാവുമോ? അതിനപ്പുറവും അനന്തമായ ഭാരതധർമ്മത്തിന്റെ ഉത്തുംഗമായ ശൈലശൃംഗങ്ങൾ തന്നെയായിരിക്കും.